എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരു പ്രത്യേകമായ ഒരു മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കല്ല എങ്കിൽ പോലും കേട്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തോടെ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഇപ്പോൾ മാർച്ച് മാസം പിറന്നു, എക്സാമുകളുടെ കോലാഹലങ്ങളായി. അതിനുശേഷം കുട്ടികൾക്ക് രണ്ടു മാസം സ്കൂൾ വെക്കേഷനാണ്. അതിനുശേഷം വീണ്ടും ഒരു ഒരു മാസം കഴിയുമ്പോൾ സ്കൂളിൽ ചേർത്തേണ്ട തിരക്കുകളായി. അപ്പോൾ ആ സ്കൂളിൽ ചേർക്കുമ്പോൾ ചില സ്കൂളുകളിൽ നല്ല ഫീസെല്ലാം മേടിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്നര കോടി രൂപ ഫീസുള്ള ഒരു സ്കൂൾ, അങ്ങനെ ഒരു സ്കൂളുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ സ്കൂൾ ഏതാണെന്ന് ചോദിച്ചാൽ ആ ഈ സ്കൂളാണ്. ആ സ്കൂള് ഫീസ് ഒന്നര കോടി രൂപയാണ്. പക്ഷെ അതിൽ വ്യത്യാസം എന്ന് വെച്ചാൽ അവിടെ പഠിച്ചിറങ്ങിയവരിൽ പലരും പിന്നീട് ലോകം അറിയപ്പെടുന്ന നയതന്ത്രജ്ഞരും ലോക നേതാക്കളും നോബൽ സമ്മാന നേതാക്കളും വ്യവസായ പ്രമുഖരുമായിട്ട് മാറിയിട്ടുണ്ട്. ആകെ കുറച്ച് കുട്ടികൾ മാത്രമേ ഇവിടെ പഠിക്കുന്നുള്ളൂ താനും. നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഈ നല്ല അറിവ് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി നിങ്ങൾ കാണിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. പുതിയ അധ്യയന വർഷം മക്കളെ ചേർക്കണമെന്ന് ആദിയിലാണ് പല മാതാപിതാക്കളും. സ്കൂളുകളിലെ അമിത ഫീസാണ് പ്രശ്നം. പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ ഇപ്പോൾ ഭയങ്കരമായ ഫീസാണ് വാങ്ങുന്നത്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്ന ഏറ്റവും ചെലവേറിയ സ്കൂൾ ഏതാണെന്ന് നമുക്ക് അറിയാമോ? ആഡംബരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പാഠ്യവിഷയങ്ങളും ലോകത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളാണിത്. ലോകത്തിൽ ഏറ്റവും ചെലവേറിയ സ്കൂൾ എന്ന് ആധിപത്യം പുലർത്തുന്ന ആ രാജ്യം സ്വിറ്റ്സർലൻഡാണ്. The spheres list അനുസരിച്ച് ആറ് അക്ക ഫീസുള്ള ആറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വിറ്റ്സർലൻഡിലുണ്ട്. എന്നാൽ അവയിൽ ഏറ്റവും ചെലവേറിയ വിദ്യാഭ്യാസ സ്ഥാപനം റോസൻബർഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോസൻബർഗ് ആണ്. സ്വിറ്റ്സർലൻഡിലെ സെന്റ് ഗാലയിൽ കോൺസ്റ്റന്റ് തടാകത്തിന് സമീപത്താണ് ഈ ആഡംബര ബോർഡിംഗ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ഏക്കറിലാണ് ഈ ആഡംബര ബോർഡിംഗ് സ്കൂൾ ഉള്ളത്. ഇവിടെ പഠനത്തിനും മറ്റും ചെലവുകൾക്കുമായി പ്രതിവർഷം ഈടാക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം ഡോളറാണ്. അതായത് അത് ഇന്ത്യൻ മണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര കോടിയിൽ അധികം രൂപയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ സ്ഥാപിതമായ റോസൻബർഗ് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും പഴക്കമേറിയതും സവിശേഷവുമായ സ്കൂളുകളിൽ ഒന്നാണ്. അറുപത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എന്നാൽ അറുപത് വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്ന് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ആയിരമോ രണ്ടായിരമോ ഒന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല.
ആകെ പഠിക്കുന്നത് വെറും ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. നയതന്ത്രജ്ഞർ, ലോക നേതാക്കൾ, നോബൽ സമ്മാന നേതാക്കൾ, പ്രമുഖ വ്യവസായ പ്രമുഖർ എന്നിവർക്ക് വിദ്യാഭ്യാസം നൽകിയതിന്റെ നീണ്ട ചരിത്രമാണ് ഈ റോസൻബർഗ് സ്കൂളിലുള്ളത്. ഇരുപത്തഞ്ച് ഹെക്ടർ സ്ഥലത്താണ് ഈ ക്യാമ്പസ് വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ വിദ്യാർത്ഥികൾക്കായുള്ള ആഡംബര താമസ സ്ഥലങ്ങൾ, അത്യാധുനിക പഠന ഇടങ്ങൾ, വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗും മറ്റു വിഷയങ്ങളും പഠിക്കുന്ന സാഗ ഹാബിറ്റാറ്റ്, അതായത് ബഹിരാകാശ യാത്രികരെ പരിശീലിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു സിമുലേറ്റഡ് ലിവിംഗ് പരിസ്ഥിതി, അതാണ് സാഗ. ഇ ടി എച്ച് സൂറിച്ച് ഹരിതഗ്രഹം എന്നിവ പോലുള്ള അതുല്യ സൗകര്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അക്കാദമിക്, കല, കായിക, സംരംഭകത്വം എന്നിങ്ങനെ ഓരോ വിദ്യാർത്ഥികളുടെയും കഴിവുകൾക്കനുസൃതമായി വളരെ വ്യക്തിഗതമാക്കിയ ഒരു പാഠപദ്ധതിയാണ് ഈ സ്കൂളിൽ കുട്ടികൾക്കായിട്ട് വാഗ്ദാനം ചെയ്യുന്നത്. അതുകൂടാതെ വിദ്യാർത്ഥികളുടെ സ്വഭാവ വികസനം, സമഗ്രത, സാമൂഹിക ഉത്തരവാദിത്തം എന്നിവയ്ക്ക് സ്കൂൾ ശക്തമായ ഊന്നലാണ് നൽകുന്നത്. പ്രീമിയം സ്വിറ്റ്സർലൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോസൻബർഗിനെ ലോകത്തിലെ ഏറ്റവും മികച്ച ബോർഡിംഗ് സ്കൂളായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ ഗേഡ്മാൻ കുടുംബമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോസൻബർഗിനെ നയിക്കുന്നത്. ഗേഡ്മാൻ കുടുംബത്തിലെ നാലാം തലമുറയിൽപ്പെട്ട ബെർണൻഹാർഡ് ഹാർട്ട്സമാനാണ് നിലവിലെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററും ഉടമയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അൾറിച്ച് സ്മിത്ത് സ്ഥാപിച്ച ഈ വിദ്യാലയം യഥാർത്ഥത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോക്ടർ സ്മിത്ത് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്മിത്തിന്റെ മരണശേഷം ഗാഡ്മാൻ കുടുംബ വിദ്യാലയം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പരമ്പരാഗതമായ വിദ്യാഭ്യാസത്തിനപ്പുറം അസാധാരണമായ അക്കാദമിക് ഫലങ്ങളും വ്യക്തിത്വ വികസനവും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. സ്കൂൾ ഗ്രൗണ്ടിലും ഓരോ കെട്ടിടത്തിന്റെ ഓരോ നിലയിലും സുരക്ഷ ഉറപ്പിക്കാനായിട്ട് സുരക്ഷാ ക്യാമറകളും ഉണ്ട് ഇവിടെ. കുട്ടികൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ടി വി കാണാറുള്ളൂ, അത് പാടുള്ളൂ അവിടെ. അവർക്ക് ഇതിനെ സമയം കിട്ടാറുള്ളൂ താനും. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളും മുതിർന്ന കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കാനിരിക്കുകയും അവരുടെ കൂടെ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ ഒരു സമ്പ്രദായമാണ്. അത് അ- അല്ലാതെ എല്ലാവരും കൂടിക്കലർന്നിട്ടാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്. അതുകൂടാതെ ബഹുമാനം, അച്ചടക്കം, ക്ഷമ തുടങ്ങിയവ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. സ്കൂളിൽ യൂണിഫോം ഇല്ല, എന്നാൽ മനോഹരമായ ഒരു ഡ്രസ് കോഡ് ഉണ്ട് താനും. അവ ഇത്രയുമാണ് നമ്മളെ ലോകത്തിലെ ഏറ്റവും ഫീസ് ഉള്ള ഈ സ്കൂളിനെ കുറിച്ചുള്ള വീഡിയോ. വീഡിയോ കണ്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി കാണിക്കുക.